വഴിയോര കച്ചവടം പരിപൂർണമായി ഒഴിപ്പിക്കണമെന്ന് തന്നെയാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നിലപാടെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ പറഞ്ഞു ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് നിവേദനം നൽകിയിട്ടുണ്ട് ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ ഉണ്ടാകുന്നില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കാനാണ് വ്യാപാരി വ്യവസായി സമിതി തീരുമാനിച്ചിട്ടുള്ളതെന്നും സാജൻ കുന്നേൽ പറഞ്ഞു കച്ചവടം പരിപൂർണമായിട്ട് നിരോധിക്കണം എന്ന് തന്നെയാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നിലപാട് സംസ്ഥാന കമ്മിറ്റി അതിൻ്റെ നിവേദനങ്ങളും കാര്യങ്ങളും ഗവൺമെൻറ്റിന് നൽകിയിട്ടുണ്ട് വഴിയോര കച്ചവടം മാത്രമല്ല വാഹനങ്ങളിൽ കൊണ്ടു നടന്ന് സാധനങ്ങൾ അങ്ങാടികളിൽ പട്ടണങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളുടെ മുൻപിൽ ഇട്ട് വിൽപ്പന നടത്തുന്നതും പരിപൂർണമായിട്ട് നിരോധിക്കണം എന്നുള്ളതാണ് വ്യാപാരി വ്യവസായി സമിതിയുടെ നിലപാട് അത് ബഹുമാനിയായ കളക്ടർക്ക് വ്യാപാരി വ്യവസായി സമിതിയുടെ ജില്ലാ കമ്മിറ്റി അതിന് നിവേദനം കൊടുത്തിട്ടുണ്ട് കളക്ടറുമായിട്ട് ഒരു തവണ ആ കാര്യം വിശദമായിട്ട് ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട് അതിശക്തമായിട്ടുള്ള വഴിയോര കച്ചവടവും അതുപോലെ തന്നെ വാഹനങ്ങളിൽ കൊണ്ടുനടന്നുള്ള കച്ചവടവും കച്ചവടവും അത് നിരോധിക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ തയ്യാറാകുന്നില്ലെങ്കിൽ ഇപ്പോൾ മൂന്നാറിലേതുപോലെ തന്നെ എല്ലാ അങ്ങാടികളിലും ശക്തമായിട്ടുള്ള പ്രക്ഷോഭം സംഘടിപ്പിക്കാനായിട്ടാണ് വ്യാപാരി വ്യവസായി സമിതി തീരുമാനിച്ചിട്ടുള്ളത് അത് ഒരു ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് ഒരു പെട്ടിയിൽ കൊണ്ടുവന്നൊരു സാധനങ്ങൾ വിൽക്കുന്നതല്ല ഇത് വലിയ ലോബികൾ ആണ് ഈ ഈ വ്യാപാരങ്ങൾ നടത്തുന്നത് അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാരുടെ സ്ഥാപനങ്ങൾ മുഴുവൻ അടച്ചുപൂട്ടിപ്പോകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത് ആ വാടകയും വാടകയ്ക്ക് ചേർത്തിരിക്കുന്ന കൊണ്ടുവന്നിരിക്കുന്ന ജി എസ് ടിയും അതുപോലെ തന്നെ വ്യാപാര മാന്യവും സാമ്പത്തിക മാന്ദ്യവും ഒക്കെ കാരണം സാധാരണക്കാരായിട്ടുള്ള കച്ചവടക്കാർക്ക് നിന്നു പോകുവാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ വഴിയോര കച്ചവടവും വാഹനങ്ങൾ